കാസർഗോഡ് ദേലംപാടിയിൽ ബി എൽ ഒയെ കയ്യേറ്റം ചെയ്ത സംഭവത്തിൽ C P M local secretary റിമാൻഡിലായി.
പക്ഷെ അവർക്കറിയും.
A സുരേന്ദ്രനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. അരുൺ പാറയ്ക്കൽ അപ്ഡേറ്റ് ചെയ്യുന്നു കാസർഗോഡ് നിന്ന്. അരുൺ, പറയൂ.
S K N, good morning. S K N, C P I M Pandi local secretary A സുരേന്ദ്രനെയാണ് ഇപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. ഇന്നലെയാണ് സുരേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം ഈ അജിത്തിനെ കയ്യേറ്റം ചെയ്യുന്നത്. ദേലമ്പാടി പയറടുക്കയിലെ ബി എൽ ഒ ആയിരുന്നു അജിത്ത്. ഉദുമ നിയോജക മണ്ഡലത്തിലെ എഴുപത്തിയെട്ടാം നമ്പർ ബൂത്തിലെ ബി എൽ ഒ ആണ് അജിത്ത്. അജിത്ത് ആ ബൂത്തിൽ ഒരു സ്ത്രീക്ക് ഫോം വീട്ടിലെത്തി ഫോം നൽകിയില്ലെന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു ഈ പ്രകോപനം ആദ്യമുണ്ടായത്. പിന്നീട് അതിനെ ചോദ്യം ചെയ്ത തർക്കമുണ്ടായി. ആ തർക്കത്തിന് ശേഷം ഇന്നലെ അവിടെ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചിരുന്നു. ആ ക്യാമ്പിലേക്ക് സുരേന്ദ്രൻ നേതൃത്വത്തിലുള്ള ഒരു സംഘമെത്തി അജിത്തിനെ കയ്യേറ്റം ചെയ്യുകയും അസഭ്യം പറയുകയുമായിരുന്നു. അജിത്ത് ഇതിനെ തുടർന്ന് ജില്ലാ കല- കളക്ടർക്ക് പരാതി നൽകി. ജില്ലാ കളക്ടറുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ആദൂർ പോലീസ് ക- ഇയാളെ ഇയാളെ അറസ്റ്റ് ചെയ്തത്. അതിനുശേഷം ഇപ്പോൾ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. എന്തായാലും കർശനമായ നടപടിയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. S K N.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.